ഗംഭീര പടം. എനിക്ക്
നല്ല പടം, നല്ല പടം. പൊളിച്ചടുക്കി.
മറ്റൊരു മമ്മൂട്ടി കമ്പനിയുടെ ഹിറ്റ് തന്നെയായിരിക്കും.
അടിപൊളിയായിരുന്നു മമ്മൂക്ക, അടിപൊളി.
Super star Mammootty CID ആയിട്ട് എത്തുന്ന ചിത്രം ഗൗതം വാസുദേവ് മേനോന്റെ ആദ്യത്തെ മലയാളം ചിത്രം. സംസാരിക്കുന്നത് Dominic and the Ladies Purse എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഇന്ന് വേൾഡ് വൈഡ് റിലീസായിരിക്കുകയാണ്. ചിത്രം എങ്ങനെയുണ്ടെന്ന് നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിച്ചറിയാം.
നല്ല പടം, നല്ല പടം. ഒരു പരീക്ഷണ ചിത്രമാണ്, നല്ല പടമാണ്. ക്ലൈമാക്സ് ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്.
ഡൊമിനിക് പൊളിച്ചടിക്കോ?
പൊളിച്ചടുക്കി.
മമ്മൂട്ടി കമ്പനിയുടെ മറ്റൊരു പരീക്ഷണ ചിത്രം, ആറാമത്തെ ചിത്രമാണ്. എന്താ പറയുക, ജനം ഏറ്റെടുത്തു കഴിഞ്ഞാൽ മറ്റൊരു മമ്മൂട്ടി കമ്പനിയുടെ ഹിറ്റ് തന്നെയായിരിക്കും, യാതൊരു സംശയമില്ല.
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. ഒരു ഡീസന്റ് ക്രൈം ത്രില്ലറാ.
മമ്മൂക്ക അടിച്ചു പൊളിച്ചോ?
അടിപൊളിയായിരുന്നു മമ്മൂക്ക, അടിപൊളി.
അടിപൊളി ത്രില്ലറാണ്. ഒരു എന്താ പറയാ, രസകരമായിട്ടുള്ള ഒരു കോമഡി ത്രില്ലറാണ്. ലാസ്റ്റ് മിനിറ്റ് വരെ പടത്തിൽ സസ്പെൻസ് ആണ്. അതാണ് ഒരു കിടിലൻ ക്ലൈമാക്സ് ആണ്. ക്ലൈമാക്സ് ആണ് പടത്തിന്റെ ഒരു ഹൈലൈറ്റ്. കുറെ നാളിന് ശേഷം മമ്മൂക്കയുടെ ഒരു ത്രില്ലർ, പ്രത്യേകിച്ച് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആയിട്ടാണ് പുള്ളി ഇതിനകത്ത് ചെയ്യുന്നത്. അപ്പൊ ഓരോ മിനിറ്റിൽ നമ്മളിങ്ങനെ അടുത്തെന്ത് അടുത്തെന്ത് ആരായിരിക്കും എന്നുള്ളൊരു ആ ഒരു ഇത് പിടിച്ചിർത്തിക്കൊണ്ട് തന്നെ എനിക്കൊന്ന് ഗൗതം വാസുദേവൻ ആദ്യമായിട്ടായിരിക്കും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ഇങ്ങനെ ഫുൾ ടൈം ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ചെയ്യുന്ന ഗംഭീര പടം. എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നുന്നൊരു സാധനം, ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗോകുലും മമ്മൂക്കയായിട്ടും നല്ല കെമിസ്ട്രി ഉണ്ട്. ആ ഒരു കെമിസ്ട്രി നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് മിനിറ്റ് വരെ സെയിം ഇമ്പോർട്ടൻസ് ആ ഗോകുലിനും കൊടുത്തിട്ടുണ്ട്. ആ ഗോകുലിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഈ മൂവി ചെയ്തിരിക്കുന്നത്.
നമ്മളെന്താ പറയുക, ആകാംക്ഷയുടെ മുൻമുന്നിൽ നിർത്തി അവസാനം വരെ പ്രേക്ഷകരെ പിടിച്ചിരുത്തണം. ഒരു ത്രില്ലർ സിനിമ വിജയം കാണണമെങ്കിൽ പ്രേക്ഷകരെ നമ്മൾ പിടിച്ചിരുത്തി നമ്മൾ അടുത്ത സെക്കൻഡ് എന്താണ് സംഭവിക്കുക എന്നുള്ളൊരു ആകാംക്ഷ അത് ഈ ചിത്രത്തിന്റെ അവസാനം വരെ ഉണ്ട്. അതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ വിജയം.
മൂവി ഇഷ്ടപ്പെട്ടു. സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ എൻഗേജിങ് ആയിരുന്നു. ബോറടി കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് നാൾക്ക് ശേഷം ഒരു നല്ല സിനിമ കണ്ട ഫീൽ.
ഒരു ത്രില്ലിങ് പടമാണ് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു എങ്ങനെ നമ്മൾ ക്ലൈമാക്സ് എവിടം കൊണ്ട് എത്തിക്കും എന്നുള്ള രീതിയിൽ, കാരണം വെച്ചാൽ ഓരോരോ സീൻ കാണുമ്പോഴും എന്താവും എന്താവും എന്നുള്ള നമ്മളൊരു ആവേശം കൊണ്ട് ഒരു ഇതായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഗൗതമേനോൻ ചേട്ടൻ നല്ല കിടിലൻ ഗംഭീരമായിട്ടാണ് മലയാള സിനിമ മമ്മൂക്കയെ കൊണ്ട് എടുത്തിരിക്കുന്നത്. മമ്മൂക്കാര കമ്പനിയുടെ ഏറ്റവും വലിയ ഗംഭീരമായ പടം കിടിലായിട്ട് എടുത്തിട്ടുണ്ട്.
സിനിമ എനിക്കിഷ്ടപ്പെട്ടു. മമ്മൂട്ടിയുടെ ഒരു ക്യാരക്ടർ പ്ലേസ്മെൻറ്റ്, അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടാണ് സിനിമ തുടങ്ങുന്നത്. അദ്ദേഹത്തെ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള രീതിയിൽ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കൂടെ ഒന്ന് അടുത്ത് വരുന്ന കാണുന്നവർക്കൊരു റെസിസ്റ്ററുടെ നഷ്ടമായി പോകും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ ത്രൂ ഔട്ട് അത് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അത് നമുക്കറിയാമല്ലോ. അപ്പോൾ അദ്ദേഹം ഓരോ സിനിമയിലും ഓരോ ക്യാരക്ടറിന് കൊടുക്കുന്ന മാനറിസംസും ഓരോ ക്യാരക്ടറിന് എന്തൊക്കെ കൊടുക്കുന്ന ഓൺലൈനർ സംഭവങ്ങൾ ഇതെല്ലാം വ്യത്യസ്തമാണ്. ത്രില്ലർ ഒരു ജോണറിലേക്ക് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. പ്രേക്ഷകർ എന്ന രീതിയിൽ ഇത് എന്തായിരിക്കും, ഇത് എങ്ങോട്ടാണ് ഇത് പോകുന്നത് എന്നുള്ള രീതിയിൽ. പക്ഷേ സെക്കൻഡ് ഹാഫിൽ എത്തുമ്പോഴത്തേക്ക് ഒരു കേസന്വേഷണം കുറേ കൂടെ ഒന്ന് റിവീൽ ആയി കഴിയുന്നു. എല്ലാ കാര്യങ്ങളും കൂടെ ഒരുമിച്ച് നമുക്കൊരു ചരടിൽ കോർത്തിണക്കി അവസാനം വരുന്ന രീതിയിൽ എന്നുള്ള രീതിയിലാണ് ഒരു കഥയുടെ ഇത് പറഞ്ഞു പോകുന്നത്. അപ്പോൾ എനിക്ക് ഒരു പ്രേക്ഷകർ എന്ന രീതിയിൽ എനിക്ക് മികച്ചൊരു നല്ലൊരു എന്നെ സാറ്റിസ്ഫൈ ചെയ്ത ഒരു സിനിമ തന്നെയാണിത്.